വരുന്ന വഴിക്കിൽ ഒരുപാട് ഘോഷയാത്രകൾക്ക് പ്രവാചക കീർത്തനങ്ങൾ നിറഞ്ഞ ഒരുപാട് ഗാനങ്ങളും ഒരുപാട് ഡാൻസ് ചുവടുവെപ്പുകളും സ്റ്റെപ്പുകളും മറ്റുമൊക്കെ നല്ല മനോഹരമായ ഒരു അനുഭവം. പ്രവാചകൻ വിട പറഞ്ഞ് വർഷങ്ങളായിട്ടും ഇന്നും മനുഷ്യഹൃദയങ്ങളിൽ ആ ഒരു പ്രവാചകന് എത്രമാത്രം സ്ഥാനമുണ്ട് എന്നുള്ള കാണിക്കുന്ന ഒരു ഘോഷയാത്രകളായിരുന്നു. അതിലേറ്റവും എനിക്ക് സന്തോഷം തോന്നിയത് ഒരുപാട് പാക്കറ്റുകൾ നിറഞ്ഞ് കവിഞ്ഞ ഒരുപാട് ഗിഫ്റ്റുകളാണ് ഓരോരുത്തർക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ അല്ലേ? അതൊക്കെ സ്നേഹത്തിന്റെ പ്രകടനങ്ങളാണ്. നമ്മളിപ്പോൾ എന്നും വിമർശിക്കാനും കുറ്റപ്പെടുത്താനും മാത്രം തുനിയുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പം, സോഷ്യൽ മീഡിയ അതിനുവേണ്ടിയുള്ള പ്ലാറ്റ്ഫോമായി നിൽക്കുമ്പം ഈ നന്മ നിറഞ്ഞ പാഠങ്ങൾ പകർത്തിയ മനുഷ്യന്മാരെ കുറിച്ച് നമ്മൾ അറിയാതെ പോകരുത്. പലപ്പോഴും ആശുപത്രികളിലൊക്കെ വരുമ്പം പലരും ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പം പറയും, ഇത് ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങളെ പഠിപ്പിച്ച പാടാണ്, ഇതൊക്കെ ചെയ്താലേ സ്വർഗം നേടിയെടുക്കാൻ പറ്റുള്ളൂ, ദൈവത്തിൻ്റെ പ്രീതി എന്നാലേ കിട്ടുള്ളൂ എന്ന് പറയും. അയൽവാസി വിശന്നിരിക്കുമ്പം ആ വിശന്നിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ അവരാരും എന്നോടൊപ്പമുള്ളവരല്ല എന്ന് പറഞ്ഞ പ്രവാചകൻ, കാരുണ്യവാനും കരുണാനിധിയുമായൊരു ദൈവത്തെക്കുറിച്ച് ദൈവം കാരുണ്യവാനാണ് കരുണാനിധിയാണ് എന്ന് പറഞ്ഞ മനുഷ്യൻ, ഒരു ചെറിയൊരു നന്മ ചെയ്താൽ പോലും അതിന് വൻ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ പ്രവാചകൻ. പലപ്പോഴും ഇവിടെ തർക്കിക്കപ്പെടുന്ന വിഷയങ്ങൾ അടിസ്ഥാന വിഷയങ്ങളല്ല, ഓപ്ഷണലും ആയിട്ടുള്ള പല കാര്യങ്ങളുടെയും പേരിലാണ് ഇവിടെ തർക്കങ്ങൾ നടക്കുന്നത്. എനിക്കറിയാം, പ്രവാചകൻ പഠിപ്പിച്ച അഞ്ച് പഞ്ചസ്തംഭങ്ങൾ, ഒരു ഈശ്വര സമർപ്പണത്തിലൂടെ സമാധാനം കൈവരിക്കുക എന്നറിയപ്പെടുന്ന ഇസ്ലാം എന്ന് പറയുന്ന റിലീജിയൻ്റെ അവസാന പ്രവാചകൻ പ്രവാചകൻ മുഹമ്മദ് നബി. തിങ്കളാഴ്ചകളിൽ ഓരോ വിശ്വാസിയും അദ്ദേഹത്തോടുള്ള ജന്മസൂചനക്ക് ഭാഗമായി വ്രതമെടുക്കുന്നു. പ്രവാചകൻ മരിച്ച ദിവസം ജനിച്ച ദിവസത്തിലൊക്കെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും ഏതാഘോഷത്തിനും അതിൻ്റേതായ ഒരു ഓർമ്മ പുറത്തലുകളും അത് മനുഷ്യൻ്റെ നന്മകൾ കോരിച്ചൊരിയാനും നിലനിൽക്കുകയാണെങ്കിൽ അത് ആഘോഷങ്ങളൊക്കെ എപ്പോഴും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യേണ്ടതും അതിൻ്റെ പുതിയ അത് പുതിയ ആചാരമാണോ പഴയ ആചാരമാണോ ചിന്തിച്ചിരിക്കേണ്ട കാര്യമല്ല. പുതിയതാണെങ്കിലും പഴയതാണെങ്കിലും എന്താണെങ്കിലും അത് പ്രവാചക സ്നേഹം വളർത്താനും മനുഷ്യർക്ക് നന്മ ചെയ്യാനും പരസ്പരം സ്നേഹം വെക്കാനെങ്കിലും അതിലൊന്നും കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതിലൊന്നും ഇങ്ങനെ വല്ലാണ്ട് തർക്കിച്ച് ആവശ്യമുണ്ട്. ഇപ്പം കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളും ഒരു ഒരു തരുമോ Dr khaleel vlog ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണോ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണ്. ഞാൻ ലൈവ് അതിനെക്കുറിച്ച് പറയാനുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നത് ഇന്നലെ ഇന്നലെ ട്വൻറ്റി ഫോർ അവർ ഡ്യൂട്ടി ആയിരുന്നു. ഇപ്പോൾ ജിമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുക.
അപ്പൊ എന്തായാലും ഈ പ്രവാചകൻ മനുഷ്യന്മാരെ ഹൃദയത്തിൽ ഇന്നും ജീവിച്ചിരിക്കുന്നതിന് വലിയ തെളിവാണ്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ പ്രവാചകനെ വല്ലാണ്ട് പ്രവാചകന്റെ കുറ്റങ്ങളും കുറവുകളും ആ കാലഘട്ടത്തിനനുസരിച്ചുള്ള അന്നത്തെ ചില കാര്യങ്ങളും ചൂണ്ടിക്കൊണ്ട് വിമർശിക്കപ്പെടുമ്പോഴും പ്രവാചകൻ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് പലർക്കും അറിയില്ല. പലപ്പോഴും തർക്കിച്ചു വരുന്ന ദമ്പതികളോടും തർക്കിച്ചു വരും, എന്നാൽ അഞ്ചു നേരം നിസ്കരിക്കുകയും ചെയ്യും. അങ്ങനത്തെ ആൾക്കാരോട് ഞാൻ പറയും, നിങ്ങളുടെ ശബ്ദം നിങ്ങളുടെ ശബ്ദം ആ മൗനത്തിൽ നിന്ന് അങ്ങോട്ട് ഉയരരുത് എന്ന് പറഞ്ഞത് പ്രവാചകനല്ലേ? പിന്നെന്തിനാ നിങ്ങൾ ഈ തർക്കിക്കുന്നത്? തർക്കിക്കുമ്പം ടോണ് കൂടി പോകുമല്ലോ. ഞാൻ പറഞ്ഞു, അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ടോണ് എപ്പോഴും മിതമായി നിലനിർത്തുക. പ്രവാചകനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാചകന്റെ പാഠങ്ങൾ പകർത്തുക എന്നാണ് അർത്ഥം. ഒരു അയൽവാസി പട്ടിണി കിട്ടിയിട്ട് നിങ്ങൾ അവിടുന്ന് വാരിക്കോരി കഴിച്ചാൽ പ്രവാചകനോടുള്ള സ്നേഹം അവിടെ ഉണ്ടാവില്ല. ഒരു മനുഷ്യന്, ഒരു അർഹിക്കപ്പെട്ടവന് കരുണ ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ അവിടെ പ്രവാചകനോടുള്ള സ്നേഹം ഉണ്ടാവില്ല. പ്രവാചകന്റെ മതം എത്ര പറഞ്ഞിട്ടും ഒരു കാര്യമില്ല, പ്രവാചകനെ പകർത്തിയവനാവൂല. മനസ്സിലായില്ലേ? കാരുണ്യവാനായ ഒരു ദൈവത്തിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് മറ്റ് ഒരു നിർഭയത്വം കൈവരിക്കുന്നില്ലെങ്കിൽ അവിടെ പ്രവാചക സ്നേഹം ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നില്ല അതുണ്ടാവുമെന്ന്. കാരണം പലരും പ്രവാചകന്റെ സ്നേഹം പറയുകയും ചെയ്യും, എന്നിട്ട് എമോഷണലായി വൈകാരികമായി എന്തെങ്കിലും പ്രവാചകനെ വിമർശിക്കുമ്പോൾ അങ്ങോട്ട് വയലന്റ് ആവുകയാണെങ്കിൽ തീർച്ചയായും പ്രവാചക സ്നേഹമല്ല അത്. പ്രവാചകന്റെ കഥകളൊക്കെ ഓർക്കുമ്പോൾ ഞാൻ ആലോചിക്കും, ഏതോ ഒരു സ്ത്രീ ഒരിക്കല് ഒരു വളരെ അവശയായി നിൽക്കുമ്പം ആ സ്ത്രീയുടെ അവശത കണ്ട് പ്രവാചകൻ എന്ത് ചെയ്തു? പ്രവാചകന് പ്രവാചകൻ പറഞ്ഞു, അമ്മേ ഞാൻ നിങ്ങളെ സഹായിക്കാം, നിങ്ങളെ ചുവടെടുത്ത് വെക്കാമെന്ന് പറഞ്ഞു. ആ ചുവടും പിടിച്ച് പ്രവാചകൻ പോകുന്ന സമയത്ത് ആ പ്രവാചകനോട് ആ അമ്മ പറഞ്ഞു, എടാ നീ നീ നല്ലൊരു കുട്ടിയാണ്, നീ ഈ നാട്ടിൽ ഒരു വലിയൊരു ഒരു ചെങ്ങായി വന്നിട്ടുണ്ട്, അവൻ പറയുന്നുണ്ട് ദൈവം ഒന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്, ദൈവം കാരുണ്യവാനാന്ന് പറയുന്നുണ്ട്, അങ്ങനെ നമ്മൾ പറയുന്ന വിശ്വാസങ്ങൾക്ക് വിരുദ്ധമായി എന്തൊക്കെയോ പറയുന്നുണ്ട്, അവനിൽ വിശ്വസിച്ച് പോകരുത് കേട്ടോ എന്ന് പറഞ്ഞു. ആ അമ്മ അറിഞ്ഞില്ല അത് ആ പ്രവാചകനായിരുന്നു നീ കരുണ. അതാണ് പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞാൽ. പ്രവാചകൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എങ്ങനെയാ സ്നേഹം കാണിക്കേണ്ടത് എന്ന്. പ്രവാചകനെ വിമർശിക്കുന്നവരോട് പോലും സ്നേഹം കാണിച്ചിട്ടില്ലെങ്കിൽ അവർ പ്രവാചകന്റെ അനുയായികളല്ല. മതത്തെ യുക്തമായിട്ട് കൈകാര്യം ചെയ്യാനാണ് പ്രവാചകനും പ്രവാചകന് ഇറക്കപ്പെട്ട അന്ത്യ വേദഗ്രന്ഥവും പഠിപ്പിക്കുന്നത്. യുക്തമായിട്ട് ഒരു യുക്തിവാദിയായിരിക്കണം ഒരു മതവാദി എന്നാണ്. പലപ്പോഴും യുക്തിവാദികൾ മതത്തെ പിടിച്ചിങ്ങനെ കശാപ്പ് ചെയ്യുമ്പം അവിടെ മതവിശ്വാസികൾ വൈകാരികമായി ഇടപെടുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അവർ പ്രവാചകന്റെ പാതയിലാണ് എന്ന്. ഒരു യുക്തിവാദി പലപ്പോഴും വിമർശിക്കുന്നുണ്ടെങ്കിൽ that's okay, അത് ഓക്കെയാണ്. വിമർശം വിമർശിക്കപ്പെടുക എന്നുള്ളത് ഓക്കെയാണ്. വിമർശിക്കപ്പെടുന്നവരോടും കാരുണ്യത്തോടെ പ്രവാ പെരുമാറുക എന്ന പ്രവാചകന്റെ പാഠം പഠിപ്പിക്കുമ്പോഴാണ് അവിടെ യഥാർത്ഥ പ്രവാചക സ്നേഹം ഉണ്ടാവുക. ഒരിക്കല് നമ്മുടെ മറുനാടൻ മലയാളിയല്ല മറുനാടൻ മലയാളിയല്ല വല്ലാത്ത പഹയൻ ഒരിക്കൽ പ്രവാചകനെ വിമർശിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടപ്പം ഞാൻ പറഞ്ഞു, വല്ലാത്ത പഹയൻ പ്രവാചകനെ വിമർശകനല്ല.
പ്രവാചകന്റെ വിമർശകനല്ല. പ്രവാചകന്റെ വിമർശകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വല്ലാത്ത പഹയൻ പ്രവാചകനെ വിമർശിച്ചപ്പം നഖശികാന്തം ഏറ്റവും വൃത്തികെട്ട വാക്കുകൾ കൊണ്ട് പ്രവാചകന്റെ അനുയായി എന്ന് ലേബൽ ചെയ്യപ്പെട്ടവർ ചെയ്ത കമന്റുകൾ ഇട്ടവരാണ് യഥാർത്ഥ പ്രവാചക വിരുദ്ധർ എന്ന് ഞാൻ പറയേണ്ടായി. തീർച്ചയായും വിമർശിക്കപ്പെടും. അതിലൊക്കെ നന്മ നിറഞ്ഞ ഒരു ജീവിതവുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ മാത്രമേ പ്രവാചകന്റെ അനുയായിയായി മാറൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് നൂറ് ശതമാനം ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ തർക്കിക്കരുത്, തർക്കി ക്ഷമ കൈകൊള്ളണം. ക്ഷമയാണ് വിശ്വാസത്തിന്റെ പകുതി എന്ന് പ്രവാചകൻ പറഞ്ഞതാണോ അതോ ഖുർആനിൽ എഴുതിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ക്ഷമ അത് ഒരു വിശ്വാസം ദൃഢപ്പെടുത്താൻ ഏറ്റവും ആവശ്യമാണ്. തീർച്ചയായിട്ടും എനിക്ക് ലൈവിൽ മറ്റൊരു വിഷയം പറയേണ്ടതുണ്ട്. അപ്പം ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും ലൈവ് വരാം. നല്ല വളരെ ഇന്നലത്തെ ഒരു ഡ്യൂട്ടിയെക്കുറിച്ചും അതിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും, പ്രശ്നങ്ങളല്ല അതിൻ്റെ ഒരു സംഘർഷങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. ഡോക്ടേഴ്സ് ഡയറി എന്ന് ഞാൻ എഴുതാറുള്ള കാര്യങ്ങൾ ഞാൻ ലൈവിലൂടെ ഒന്ന് പറയുകയാണ്. ഓക്കെ, ഏതായാലും ഈ ലൈവ് ഇവിടെ കട്ട് ചെയ്യാണ്. എല്ലാവരും പ്രവാചകനെ നന്മ നിറഞ്ഞ വശങ്ങൾ, ഒരു നന്മ നിറഞ്ഞ മാതൃകകൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മനസ്സിലായില്ലേ? ഏതായാലും ഇന്ന് ഒരുപാട് പ്രവാചക കീർത്തനങ്ങളും സ്മരണങ്ങളൊക്കെ ഓർ ഓർക്കുന്നൊരു ദിവസം. അതിന് കൂടുതൽ പ്രവാചകന്റെ ജീവിതത്തെ പകർത്തിക്കൊണ്ട് പ്രവാചക സ്നേഹം കാണിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ നാടിൽ നിന്ന് ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാനും ഈ നാട്ടിൽ കരുണയുള്ള മനസ്സുണ്ടാവാനും വൈകാരിക എമോഷണൽ ഇന്റലിജൻസ് സമൂഹം ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ സാധ്യമാവും. അല്ലാണ്ട് തർക്കിക്കുന്നവർക്ക് തർക്കിച്ചുകൊണ്ട് അങ്ങോട്ട് റിപ്ലൈ കൊടുക്കുക എന്നുള്ളത് പാടില്ല. ഓക്കെ നാസർ കെ, നബിദിനാശംസകൾ. ഓക്കെ, എല്ലാവർക്കും തീർച്ചയായിട്ടും പ്രവാചകൻ ജീവിതത്തിൽ നമ്മളെല്ലാവരും പകർത്തേണ്ട ഒരു സംഭവങ്ങളാണ് കാരുണ്യത്തിൻ്റെ പാഠങ്ങൾ, സ്നേഹത്തിൻ്റെ പാഠങ്ങൾ, ഈശ്വര സമർപ്പണത്തിൻ്റെ പാഠങ്ങൾ. അതെല്ലാം നിർഭയത്വം, മനുഷ്യൻ നിർഭയത്വം നൽകും, അടുക്കും ചിട്ടി ജീവിതത്തിന് അടുക്കും ചിട്ടയും ചെയ്യും. അങ്ങനത്തെ യുക്തമായിട്ട് തന്നെയുള്ള സി തീരുമാനങ്ങൾ എടുക്കാൻ നമ്മെ സഹായിക്കുന്നതാണ്. മതം ഒരിക്കലും വൈകാരികമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമായി മാറരുത്. യുക്തി, ഒരു മതവിശ്വാസിയായിരിക്കണം ലോകത്തെ ഏറ്റവും വലിയ യുക്തിവാദി, ഏറ്റവും വലിയൊരു യുക്തിവാദി. ഒരു അതാണ് ഏറ്റവും മനസ്സിലാക്കേണ്ടത്. യുക്തിവാദി എന്ന് പറഞ്ഞാൽ നമ്മൾ ലോജിക് ബ്രെയിൻ ഉപയോഗിച്ച് കൈകാര്യം ചെയ്യാന്നുള്ള. പലപ്പോഴും ഞാൻ യുക്തിവാദികൾ എന്ന് പറഞ്ഞുകൊണ്ട് കൈകാര്യം ചെയ്യുന്ന വളരെ വൈകാരികമായിട്ട് പെരുമാറുന്ന ഒരു കാലഘട്ടത്തിലാണ്. മത മതങ്ങൾ എങ്ങനെയാണോ വൈകാരികമായി മുതലെടുക്കപ്പെട്ടത് അതുപോലെ യുക്തിവാദവും ഇന്ന് യുക്തം വൈകാരികമായി ഉപയോഗപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഒരു ആദരണീയന ഒരു മാഷ് പറഞ്ഞൊരു കമന്റ് ഉണ്ട്, ഇതിൽ നന്മ നിറഞ്ഞ എന്തുണ്ട് ആ ഗ്രന്ഥത്തിലെന്ന്. അതിൻ്റെ ടൈറ്റിൽ പഠ ആദ്യത്തെ വാക്ക് തന്നെ കാരുണ്യവാനും കരുണാനിധിയുമായ ദൈവത്തിന്റെ തിരുനാമത്തിൽ എന്നാണ്. കാരുണ്യവാനും കരുണാനിധിയും. ആ ഒരു വാക്കിൽ പോലും കാരുണ്യത്തിന്റെ ഒരു മെഡിറ്റേഷനോട് ആരംഭിക്കുക. ഒരു വാക്ക് പറയുമ്പം ആ ഹായ് കെ മെഹബൂബായ് കുഞ്ഞിപ്പ കുഞ്ഞിപ്പ how are you, കാരുണ്യത്തിന്റെ ഒരു മെസ്സേജ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഹൃദയം ശ്രവിക്കുന്നത് തലച്ചോറിൽ വരുന്ന വചനങ്ങളിലേക്കാണ്. കാരുണ്യം എന്ന് പറഞ്ഞൊരു വചനം ശ്രവിക്കുമ്പോൾ തന്നെ അതിലും വലിയ എന്തൊരു മെസ്സേജാണുള്ളത്, കാരുണ്യവാനും കരുണാനിധിയുമായ ദൈവത്തിന്റെ തിരുനാമത്തിൽ.
കാരുണ്യം, കരുണാനിധി, ഇതുപോലുള്ള ഏറ്റവും പോസിറ്റീവായിട്ടുള്ള വാക്കുകളിൽ നിന്നാണ് അത് ആരംഭിക്കുന്നത്. ആ ഒരു വാക്കെങ്കിലും ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ ആ മഹാമനുഷ്യന്? അവിടെ വൈകാരികമായി യുക്തിവാദത്തെ ചൂഷണം ഉപയോഗപ്പെടുത്തപ്പെടുകയാണ്, വൈകാരികമായി ഉപയോഗപ്പെടുകയാണ്. വൈകാരികമായിട്ടല്ല, ചിന്തിക്കുന്ന മനുഷ്യന് ദൃഷ്ടാന്തം എന്ത് എന്ന് പറയുമ്പോൾ ആ ദൃഷ്ടാന്തം ചിന്തിച്ച് കണ്ടെത്തേണ്ടത്, ചിന്തകൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വിടേണ്ടതല്ല, നമ്മൾ ലോജിക്കായിട്ട് നമ്മുടെ ബ്രെയിനെ ഉണർത്തേണ്ടതാണ്. തീർച്ചയായും എൻ്റെ ജിമ്മിലേക്ക് പോകാൻ വൈകും, ഞാൻ മറ്റൊരു ലൈവ് കൂടി വരാനുണ്ട്. രണ്ട് ടോപ്പിക്കാണ്. വീഡിയോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ടൈം എടുക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ലൈവിലൂടെ തന്നെ പറയണം. Okay, be healthy, bye.